mohanlal tharunmoorthy ടീമിന്റെ തുടരും എന്ന സിനിമ വിജയത്തിന് ശേഷം ഒ ടി ടി സ്ട്രീമിങ്ങിന് ഒരുങ്ങുകയാണ്. ഈ വേളയിൽ സിനിമയുടെ പുതിയ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മോഹൻലാലിന്റെ കഥാപാത്രവും പ്രകാശ് വർമ്മയുടെ കഥാപാത്രവും ഉൾപ്പെടുന്ന നിർണായകമായ ഒരു സംഭാഷണ രംഗമാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മാസം മുപ്പത് മുതലായിരിക്കും തുടരും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ ലഭ്യമാകും. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ തുടരും ആഗോളതലത്തിൽ ഇരുന്നൂറ്റി മുപ്പത് കോടിയിലധികം രൂപയാണ് നേടിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിയിലധികമാണ് സിനിമയുടെ കളക്ഷൻ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി കളക്ട് ചെയ്യുന്ന ആദ്യ മലയാളം സിനിമ കൂടിയാണ് തുടരും. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തുടരുമിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാജി കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. എഡിറ്റിംഗ് നിഷാദ് യൂസുഫ്, ഷെഫീഖ് വി ബി, സംഗീതം ജെയ്ക്സ് ബിജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, ശബ്ദ സംവിധാനം വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം ഗോകുൽദാസ് എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. പുതിയ പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.